ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പോൾ നോമ്പൊക്കെ ആവാനായി എല്ലാവരും നനച്ചുളിപ്പണിയും തകൃതിയായിട്ട് നടക്കുകയാണ് ഇക്കാരം. അപ്പോൾ അതിൽപ്പെട്ട നമ്മൾ കുറച്ചൊരു പണി നമ്മളും ചെയ്യാണ് കേട്ടോ. അപ്പം നോമ്പിന് നമുക്ക് കുറച്ച് പിന്നെ ഒഴിവ് കിട്ടാനും നമുക്ക് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനൊക്കെ കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണ്ടേ. അപ്പോൾ അതിനൊക്കെയുള്ള ട്രിക്കുകളും ടിപ്പുകളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ തേങ്ങ പൊട്ടിച്ച് ചിരണ്ടാൻ പോവാണ് കേട്ടോ. അപ്പം കുറച്ച് പിന്നെ മൂപ്പൊക്കെ ഉള്ള തേങ്ങയാണ്. അപ്പം നമ്മൾ വിചാരിച്ച പണിക്ക് കുറച്ച് മൂപ്പുള്ള തേങ്ങ വേണം. അപ്പോൾ അത് ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ പിന്നെ അതിങ്ങനെ അടർന്ന് വരില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കൊട്ട അടർന്നുങ്ങാണ്ട് വരും, നമുക്ക് ചിരണ്ടാനൊന്നും കഴിയില്ല കേട്ടോ. അപ്പോൾ ഇത് ചിരണ്ടി എടുക്കുക തന്നെ വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം പിന്നെ ആൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചിരണ്ടിച്ചാൽ മതി, പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ നോമ്പ് കാലത്ത് ഏറ്റവും മടിയുള്ളൊരു കാര്യം തേങ്ങ ചിരണ്ടലാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് ഈ കാരണം ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മൂന്ന് തേങ്ങ ഇട്ടാ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ മോന് ചിരണ്ടി തരാമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ ഓന് ആൺകുട്ടികളാവുമ്പോൾ പെട്ടെന്നുണ്ട് ആയി കിട്ടും. ആണും പെണ്ണുമായിട്ടുള്ള വ്യത്യാസം അതാണ് കേട്ടോ. ആണുങ്ങൾ ചിരണ്ടണ നാലെണ്ണം ചിരണ്ടുമ്പോഴത്തേന് പെണ്ണുങ്ങളെ ഒരു മുറിയെ ചിരണ്ടാൻ വയ്ക്കുള്ളൂ. അപ്പോൾ ഒരു പെട്ടെന്നാണ് ചിരണ്ടി കിട്ടും. അപ്പോൾ നോമ്പല്ലാത്തപ്പോഴല്ലേ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ ചെയ്ത് വെക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം ഞാൻ വീഡിയോ ഇട്ടും ചെയ്തിരിക്കണ്. പക്ഷേ ഇപ്പം പുതിയ ആൾക്കാർ ഒരുപാട് നമ്മൾ വീഡിയോയിൽ വന്നിക്കണ്. അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് തേങ്ങയാണ്. അപ്പോൾ നന്നായി ചിരണ്ടിക്കണ്. അപ്പോൾ കുറച്ചൊരു അടിഭാഗം മാത്രം ബാക്കിയായിട്ടുള്ളൂ, ബാക്കിയൊക്കെ അതിൽ ചിരണ്ടി കൂട്ടിക്കണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലേശം വലുപ്പമുള്ള അടി കട്ടിയുള്ള ഒരു ചെമ്പട്ടിയായിട്ട് എടുത്തുക്കേണ്ടത്. നമ്മൾ ബിരിയാണി ചെമ്പട്ടിയാണ്. അപ്പോൾ കുറച്ച് വലിയ തന്നെ ആയിക്കോട്ടെ, എന്നാൽ പെട്ടെന്ന് ഒറ്റ ബാക്കിന് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു കണ്ടിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു ലേശം വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ഒന്ന് തടവിടുക. അപ്പോൾ അധികം ഈ തേങ്ങ കൈ തട്ടിക്കാതെ നിൽക്കട്ടാ, കൈ ടച്ച് ചെയ്യാതെ നിൽക്കണം. അപ്പോഴാണ് തേങ്ങ കേട് വരാതെ നിൽക്കൽ. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇനി തട്ടിച്ചിട്ട് വലിയ കുഴപ്പമില്ല, എന്നാലും കൈവതും തട്ടിക്കാതെ നിൽക്കുക. അപ്പോൾ നമ്മളതിക്ക് ഒരു ലേശം ചെറുത് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നാല് സ്പൂണ് പെരുംജീരകം ഇട്ടിക്കണ്. മൂന്ന് തേങ്ങ കേട്ടോ. അപ്പോൾ അതിക്കൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു കുടം വെള്ളുള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ ഒരു രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ നല്ല നാടൻ കറിവേപ്പില കേട്ടോ. കറിവേപ്പിലയാണ് ഏറ്റവും വേണ്ടിയത്. അപ്പോൾ നല്ലത് നാടൻ കിട്ടണമെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ച് കൂടുതൽ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ കറിവേപ്പില ഇഷ്ടം പോലെ നമ്മൾ ഇടാൻ കഴിയുമെങ്കിൽ ഇട്ട് കൊടുക്കണം. വയറൊക്കെ ശുദ്ധിയാവണ സാധനമാണ് കറിവേപ്പില കേട്ടോ. ഈ വിരശല്യം ഒക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പോയി കിട്ടും. ഗ്യാസിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഒന്നുണ്ട് ചോ ചോറ് വെന്ത അടുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കണലുണ്ടാവും. അപ്പോൾ അതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എപ്പോഴും ഈ പുകയില്ലാത്ത അടുപ്പ് തന്നെ കേട്ടോ നല്ലത്. മറ്റേ അടുപ്പുമ്പോൾ പിന്നെ നമ്മൾ കൈ വെക്കാതെ ഇളക്കണം. പുകയില്ലാത്ത അടുപ്പുമ്മലാകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കണലുള്ള അടുപ്പാണ്. അപ്പോൾ ഞാൻ അതിന് ചോറിന് കണക്കാക്കി കാണ്ട് ചോറ് വെന്തോടുമ്പോൾ തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് കാണ്ടേ. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ചോറ് തിന്നുന്നുണ്ട്, എൻ്റെ പണികളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊന്ന് കാണിച്ച് തന്നതാട്ടാ. അതിൻ്റെ ഇടയിൽ സ്ഥിരമായിട്ട് ഇരുന്നുകാണ്ട് വറക്കണില്ല എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ചോറ് കഴിക്കണുണ്ട്, ഞാൻ പോയി കുളിച്ച് നിസ്കരിച്ച് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ വന്നുകാണ്ട് ഇളക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കരിയൊന്നുമില്ല, നല്ല ഇതിൽ ഇങ്ങനെ നിൽക്കൂട്ടാ. അപ്പോൾ കുറച്ച് സമയം പിടിച്ച് ഇങ്ങനെ അടി പിടിക്കാതെ അടി പിടിച്ചാൽ പോയിട്ടാ കാര്യം. അപ്പം അങ്ങനെ ഇളക്കി. അപ്പം ഞാൻ ഇന്നലെ രണ്ട് തേങ്ങ വറുത്ത് വെച്ചിനി. അത് ഞാൻ തീക്ക് ഇതിൻ്റെ മൂപ്പായപ്പോൾ അത് തീക്ക് കൊണ്ടുവന്നിട്ടിട്ടാ ഒന്ന് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കാണ്ട്. അപ്പോൾ അത് നല്ല നെരിഞ്ഞിക്കണ്. അപ്പോൾ ഇപ്പം അഞ്ച് തേങ്ങ ആയിട്ടാ, അഞ്ച് തേങ്ങ ആണ് ഇപ്പോൾ ഞാൻ ഈ വറുത്ത് വെച്ചിട്ടുണ്ടത്. അപ്പോൾ ഇതിക്ക് പച്ചത്തേങ്ങ കൂട്ടിക്കാണ്ടാണ് കേട്ടോ നമ്മൾ കറി വെക്കുമ്പോൾ അരക്കൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള മൂപ്പിൽ ഞാൻ ഉണ്ടാക്കിയിരിക്കണ്. പച്ചത്തേങ്ങ ലേശം കൂട്ടാം, അപ്പോളിത് തെയ്യ തികയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അഞ്ച് തേങ്ങ കൊണ്ടൊന്നും തികയൂല, ഒരുപാട് പത്തെണ്ണമൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇത് അഞ്ച് തേങ്ങയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു തട്ടിക്ക് ഒഴിച്ചിട്ടാ. ഇതിൻ്റെ അടിയിലൊന്നും പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടത്. നല്ല മട്ടത്തിലയക്കണ്, നല്ല നെരിഞ്ഞ് വന്നും ചെയ്തിക്കണ്. ഭയങ്കര നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ തേങ്ങ വറുക്കുമ്പോൾ. തിന്നുമ്പോൾ അത് രസം ഉണ്ടാവില്ല, വറുക്കുമ്പോൾ നല്ലൊരു മണമാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ മിക്സിൻ്റെ പൊടിക്കണ ഇതിലിട്ടുകാണ്ട് നമ്മളൊന്ന് പൊടിക്കുകയാണ് ഇട്ടത്. അപ്പോൾ ഒറ്റ ഒറ്റ കറക്കൽ കറക്കിയാൽ മതി, അപ്പോൾ തന്നെ ഉണ്ട് അരിഞ്ഞ് കിട്ടും കേട്ടോ. ഒന്ന് അല്ലെങ്കിൽ ഇത് ഇച്ചൽക്ക് ടിന്നിലിട്ട് വെച്ചാലും മതി, അപ്പോൾ ഒരുപാടുണ്ടാവും ഇത്. ഇത് പൊടിച്ച് വരുമ്പോൾ ഇത് നാലിലൊരു ഭാഗമായി ചുരുങ്ങും. അപ്പോൾ അതല്ലേ നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിങ്ങനെ പൊടിച്ചാട്ട വെക്കൽ. അങ്ങനെ ഞാൻ ഒരു പ്ലേറ്റിക്ക് ഇങ്ങനെ പരത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നോമ്പിന് ഒരു പത്ത് പതിനൊന്ന് മണിൻ്റെ സമയത്തൊക്കെ നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടി വരില്ലേ? അതൊന്നും ചെയ്യേണ്ട. നമ്മൾ ഡെയിലി എടുക്കണ പണി നമുക്ക് ഏതായാലും ഉണ്ടാവും. അടിക്കുക, തുടക്കുക, തിരുമ്പുക, കുളിക്കുക, അതൊക്കെ നമുക്കുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പണികളൊക്കെ നമ്മൾ ആദ്യം ചെയ്ത് വെച്ചാൽ നമുക്കൊരു ളുഹാ നിസ്കാരത്തിനോ എന്തെങ്കിലും ദിക്റ സലാത്തൊക്കെ ചെല്ലാനും ഖുർആൻ ഓതാനൊക്കെ ഉള്ള സമയം നമുക്ക് കിട്ടും. അങ്ങനെ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് വെച്ചാലിട്ടാ. പിന്നെ ഈ മുളകിട്ട് കുട്ടികൾക്കൊന്നും കൊടുക്കുക, സ്ഥിരമായിട്ട് മുളകിട്ട് കഴിക്കുക, അതൊന്നും അത്ര നല്ല കാര്യമില്ല കേട്ടോ. തേങ്ങ ഒക്കെ അരച്ചുങ്ങാണ്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം. എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഇപ്പോൾ ഫുള്ള് നോമ്പ് നിൽക്കണ കുട്ടികളല്ലേ. അപ്പോൾ നമ്മളതിനനുസരിച്ചൊക്കെ കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കട്ടെ. തേങ്ങയിലൊക്കെ ഭയങ്കര വൈറ്റമിൻസൊക്കെ അടങ്ങിയതാണ്. അപ്പോൾ കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാകാനൊക്കെ തേങ്ങ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൊടിച്ചത് ഇതിലിങ്ങനെ ഉണ്ട് പരത്തി കൊടുക്കണം കേട്ടോ. പരത്തി കൊടുത്തുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് കട്ട് വര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇത് ഉറച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയാണ് ഈ കാരം. പിന്നെ അങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാൻ ഭയങ്കര പാടാണ് ഈ കാരം. അപ്പോൾ ഞാൻ ഇങ്ങനെ വര ഇട്ട് കൊടുക്കണ്ട, സാവും വരഞ്ഞ മാതിരി ഇങ്ങനെ വരട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതിങ്ങനെ കുറച്ച് സമയം ഇരുന്നാൽ തന്നെ മതി കേട്ടോ. അത് മിമ്മ എണ്ണല്ലേ, അപ്പോൾ അങ്ങനെ തേങ്ങ എന്ന് പറഞ്ഞാൽ തന്നെ വെളിച്ചെണ്ണല്ലേ അണയിക്കാരോ. അപ്പോൾ അങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ഒരു പേപ്പർ ഇട്ട് മൂടി വെക്കുകയാണ്. അപ്പോൾ ഞാനത് വിചാരിക്കേണ്ടത് ഇങ്ങനെ കട്ട് ചെയ്ത് കാണ്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഭയങ്കര ഉറുമ്പ് ശല്യം വല്ലാതുണ്ട്. അപ്പോൾ നമ്മൾ ടിന്നിലൊക്കെ ആക്കി വെച്ചാൽ ചിലപ്പോൾ ഉറുമ്പ് കയറിയല്ലോ എന്ന് വിചാരിച്ച് കണ്ടിട്ട് പുറത്ത് വെച്ചിട്ടും കുഴപ്പമില്ല, കേട് വരില്ല. നന്നായി നല്ല വിളഞ്ഞ തേങ്ങയാണ്, നല്ല വെന്തും ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നോമ്പുങ്ങൾക്കുള്ള തിരക്കിലും പാച്ചിലും പണിയിലും ഒക്കെ ആണ് കാരണം. പിന്നെ നമുക്ക് ക്ലീനിങ്ങൊക്കെ ഈ പ്രാവശ്യം കുറവാണ്. നമ്മൾ അടുത്തായിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കേട്ടോ. അപ്പോൾ പിന്നെ വല്ലാതെ നമുക്ക് നിന്നിട്ടില്ല. പിന്നെ വെള്ളത്തിന് നല്ല ക്ഷാമമുണ്ട്. വെള്ളം ഈ നനച്ചുള്ളിപ്പണിക്ക് നിന്നാൽ ഒരുപാട് വെള്ളമാവും കേട്ടോ. അപ്പോൾ നമുക്ക് വെടുപ്പ് വേണം, വൃത്തി വേണം, അത്രയല്ലേ വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരുപാട് നമുക്ക് കിടന്ന് മരിക്കണില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്താലും നോമ്പിന് നമുക്ക് നോമ്പ് കാലത്ത് നമുക്ക് നല്ലൊരു ഫ്രീ ടൈം കിട്ടും. നമുക്ക് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനൊക്കെയുള്ള സമയം കിട്ടും കേട്ടോ. നമ്മൾ അനാവശ്യമില്ലാത്ത അനാവശ്യമായിട്ട് നമ്മൾ സമയം കളയരുത്. അപ്പോൾ അതിനെ പറ്റിയൊക്കെ നമുക്ക് പിന്നെ ഇങ്ങനെ പറയാം. അപ്പോൾ ഞാനത് ചെറുതാക്കിയാണ് കട്ട് ചെയ്ത് വെക്കാൻ കേട്ടോ. കട്ട് ചെയ്ത് ഇങ്ങനെ ആ വരിയിൽ ഇങ്ങനെ എന്തായാലും മുറിച്ച് മുറിച്ച് ആയാൽ പിന്നെ ഓരോരോ പീസാണ് എടുത്താൽ മതി. അപ്പോൾ ഒരു മുപ്പതിൻ്റെ ഒക്കെ മേലെ ഉണ്ട് ഇട്ടത്. അപ്പോൾ ഒരു ഒരു കൊല്ലം ഇങ്ങനെ ഇരുന്ന് വെച്ചിട്ടും ഇത് കേടില്ല. ഗൾഫിലൊക്കെ കൊണ്ടുപോയിക്കാണ്ട് ഒരുപാട് കാലം ഇരിക്കും. ഇവിടെ കാക്കൊക്കെ അങ്ങനെ കൊണ്ടുപോകലുണ്ടേന് കേട്ടോ. ഒരുപാട് പിറ്റത്തെ വരവ് വരുമ്പോഴും അവിടെ ബാക്കിയുണ്ടെന്ന് പറയും, എന്നാലും കേടൊന്നും വരില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് ആക്കാണ്. ചെയ്യണമെങ്കിൽ ചെയ്ത് വെച്ചോളൂ ഇണ്ടി എല്ലാവരും. ലേശം പച്ചത്തേങ്ങ നമ്മൾ ഉണ്ടാക്കി വെക്കും, ചിരണ്ടി വെക്കൂട്ടാ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പിന്നെ കാണിക്കണ്ട്. അപ്പോൾ അതും ഇതും കൂടി ഇതിൽ നിന്നൊരു കട്ടയും അതിൽ നിന്ന് കുറച്ച് പച്ചത്തേങ്ങയും കൂട്ടിക്കാണ്ടാണ് അരക്കലിട്ടാ. അരച്ചുകാണ്ട് നമ്മൾ കറിയിൽ ചേർത്തിയാൽ ഒരു ടേസ്റ്റിനെ കുറവാ ഒന്നും ഉണ്ടാവില്ല. ടേസ്റ്റൊക്കെ സദാ നമ്മൾ അപ്പം ഉണ്ടാക്കിയ മാതിരത്തെ ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ബീഫ് ഇപ്പോൾ കിട്ടൂല, ബീഫിനും ചിക്കനൊക്കെ അല്ലല്ലേ നമ്മൾ ഇതിനും കറി ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ ഒരു ചേ ഒരാൾ നമ്മളോട് പറഞ്ഞേന് ഒരു നിങ്ങൾ കായച്ചാറുണ്ടാക്കി കാണ്ട് കാണിച്ചു തരുമെന്ന് കേട്ടോ. അപ്പോൾ അവർ മീനും ഇറച്ചിയൊന്നും കൂട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് അവർക്കൊന്ന് കാണും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂന്നാല് ദിവസം മുമ്പ് കൊണ്ടുവന്ന് വെച്ച കായ ഇട്ടത്. അപ്പോൾ അതിൽ ഞാൻ ഇന്ന് അതിന്നൊരു മൂന്നെണ്ണം എടുത്തുകാണ്ട് ഒരു കറി വെക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ലേശം തേങ്ങ എടുത്തുകാണ്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബീഫ് മസാല, ചിക്കൻ മസാല ഒക്കെ ഉണ്ടാക്കിയിരിക്കണ്. അപ്പോൾ അതിൽ നിന്ന് ലേശം ബീഫ് മസാലൻ്റെ ലേശം ഇട്ടുകാണ്ട് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ തനി ബീഫ് കറി തന്നെ. പിന്നെ ഇങ്ങനെ കോരി നോക്കുമ്പോൾ ബീഫില്ലാന്നുള്ളൂ. നല്ല ടേസ്റ്റൊക്കെ ബീഫ് കറീൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറ്റാത്തവർക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിച്ചാൽ മതി, ഇറച്ചി മീനൊന്നും പറ്റാത്തവരെ. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചുകാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് ലേശം കടുക് ഇട്ട് മൂപ്പിച്ചുകാണ്ട് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി നന്നായി ചെറുതാക്കി അരിഞ്ഞുകാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തുകാണ്ട് ഒന്ന് വഴറ്റണം കേട്ടോ. അപ്പോൾ അത് വഴണ്ടി വരുമ്പോൾ നമുക്ക് ഒരു അര സ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഈ മീൻ ഇറച്ചി കൂട്ടാത്തവർക്ക് ആ അതിൻ്റെ ആ ടേസ്റ്റിലൊന്ന് കറിയായും ചെയ്ത്. അപ്പോൾ നമ്മൾ അതിൽ ലേശം രണ്ട് തക്കാളി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ പച്ച ഇത് പുളി ഒഴിക്കണില്ല കേട്ടോ, നമ്മളിങ്ങനത്തെ കറിയിൽ പുളി ഒഴിക്കലില്ല. പിന്നെ ഞാൻ അതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് പിന്നെ മുളക് പൊടി, പിന്നെ നമ്മളെ ബീഫ് മസാല ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണ്ടി. നല്ല അടിപൊളി ബീഫ് മസാലയും ചിക്കൻ മസാലയാണ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിട്ടാ. അപ്പോൾ അതിൽ നിന്ന് ഒരു നുള്ളു ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി ഇനി പാകത്തിന് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് വെച്ച് കാണ്ട് ഇങ്ങനെ വയറ്റിലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ അടുപ്പുമ്മക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിങ്ങനെ അടുപ്പുമ്മലാകുമ്പോൾ നല്ലോണം വെന്തോളും. അപ്പോൾ ഇങ്ങനെ തിളച്ച് തിളച്ച് പോകുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കുക്കറിൽ വെച്ചാലും മതി കേട്ടോ, കുക്കറിൽ വെക്കണേക്കാട്ടി നല്ലത് അതാണ്. അപ്പോൾ നമ്മൾ തേങ്ങ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊടുന്ന കേട്ടോ. ഞാൻ ഇതിന് ചെറിയൊരു കഷ്ണം എടുക്കുകയാണ്. അപ്പോൾ അതിന് ചെറിയൊരു കഷ്ണം എടുത്തുകാണ്ട് പിന്നെ ലേശം പച്ചത്തേങ്ങ കൂട്ടിക്കാണ്ടാണ് കേട്ടോ അരച്ച് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ നോമ്പിന് വെക്കാൻ വിചാരിക്കേണ്ടത് കേട്ടോ. ഇതിൽ നിന്നൊരു ചെറിയ പീസ് എടുക്കുക, എന്നിട്ട് കുറച്ച് പച്ചത്തേങ്ങ കൂട്ടിക്കാണ്ട് അരച്ച് കൊടുക്കുക. അപ്പോൾ പച്ചത്തേങ്ങേൻ്റെ പൂളാണ് കേട്ടത്. അപ്പോൾ അത് കൂട്ടിക്കാണ്ട് നമുക്ക് അരച്ച് കൊടുക്കുക. എന്നിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ ഒപ്പവും ഇനി നെയ്ച്ചോറിൻ്റെ ഒപ്പവും പൊറാട്ടൻ്റെ ഒപ്പവും പത്തിരിൻ്റെ ഒപ്പവും ഒക്കെ ചേരും കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഇനി ഇറച്ചി കൂട്ടാത്തവരുണ്ട് വെച്ചിട്ടും ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, അവർക്ക് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുകയും ചെയ്തോളൂ. അപ്പോൾ ഞാൻ അടുപ്പ് വന്ന് ഗ്യാസ് മക്കാനെ വെച്ചിട്ടാ. അടുപ്പ് ആണെങ്കിൽ പറ്റ പൊട്ടി പൊളിഞ്ഞ് നാസായിക്കണേ. അപ്പോൾ പിന്നെ കാണാനൊക്കെ ഭയങ്കര ഒരു വൃത്തികേട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചാണിട്ടത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് തേ നല്ല വെന്തിക്കണ് കേട്ടോ. അടുപ്പുമ്മ കിടന്ന് കാണാൻ നല്ല തിളച്ച് തിളച്ച് വെന്തതാണ്. അടുപ്പുമ്മൽ വെക്കുമ്പങ്ങാണ്ട് വേകുമ്പോൾ അത് അധികം ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതിക്കൊരു വറവും കൂടി ഇട്ടാൽ അതിൻ്റെ പണി കഴിഞ്ഞ്. അപ്പോൾ ഞാനത് ഉച്ചക്കാട്ടുണ്ടാക്കിയത്, ഉച്ചക്കത്തെ ചോറ്റിന്. അപ്പോൾ ഉച്ചക്കത്തെ ചോറ്റിന് ഉണ്ടാക്കിക്കാണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ച് വൈകുന്നേരം ആയപ്പോഴേ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പിന്നെ ഇത് കണ്ട് ഇതാക്കി കഴിഞ്ഞ് അതിക്കൊരു വറവും കൂടി റെഡിയാക്കണം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് പിന്നെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ആരും മടിച്ച് നിൽക്കരുത്. നിങ്ങളെ സപ്പോർട്ടും സഹകരണവും ഒക്കെ നമ്മളൊപ്പം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ രസം ചെറിയ ഉള്ളിയും കടുക് ഇട്ടിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ കറിയിൽ ഞാൻ കടുക് ഇടലില്ല, ഇതൊരു ഇറച്ചിക്കറിൻ്റെ സ്റ്റൈലിലല്ലേ, അപ്പോൾ അതിൽ കടുക് ഇടലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ചോറ്റിക്കൊക്കെ കൂട്ടി അപ്പോൾ കറി ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അവരെന്നെ പറഞ്ഞിനി നിങ്ങൾ നെയ്ച്ചോറും ഉണ്ടാക്കിക്കാണ്ട് ഒന്ന് കാണിച്ചു തരുമെന്ന്. അപ്പോൾ പിന്നെ അവരെ പൂതിയല്ലേന്ന് വിചാരിച്ചുകാണ്ട് നമ്മളൊരു അര കിലോ കൊണ്ട് നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. കറി ഈ കറിയൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും ചെയ്യും. അപ്പോൾ നമ്മളിതാ ഉള്ളി ഒക്കെ മൂപ്പിച്ച് പിന്നെ പട്ട ഗ്രാമ്പു ഏലക്കായി ഒക്കെ ഇട്ടുകാണ്ട് അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഒരു അര കിലോ ജോക്കർ അരിയാണ്. ജോക്കർ അരി ഭയങ്കര ഉറപ്പാണ് ഈ കാരം. അപ്പോൾ ഞാൻ കഴുകിക്കാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ടിക്കണേ. ആ അരി ആകുമ്പോൾ നല്ല വെള്ളത്തിൽ വെള്ളത്തിൽ കിടക്കണം. ഇങ്ങനെ അരി വെള്ളത്തിലിടേണ്ട അരി എങ്ങനെയെന്ന് നമ്മൾ നോക്കൽ എങ്ങനെയാ, പല്ലും ഇട്ടുകാണ്ട് കടിച്ച് നോക്കുക. കടിച്ചുമ്പോൾ നല്ല ഉറപ്പുണ്ടെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിടുക. അങ്ങോട്ട് വെള്ളത്തിൽ നിർത്തുകാണ്ട് പിന്നെ കടിച്ച് നോക്കുക കുറച്ച് നേരം വെള്ളത്തിലിട്ടുകാണ്ട്. അപ്പം ഇത് പൊടിഞ്ഞു പോകണ്ടെന്ന് നോക്കുക. അപ്പോഴാണ് അതിൻ്റെ പിന്നെ ആ പരുവാവൽ കേട്ടോ. അപ്പോൾ ഞാൻ ആ ഇത് നെയ്യ് നെയ്യ് നെയ്ച്ചോറ് വെക്കുമ്പോൾ നമ്മൾ നല്ല നെയ്യാട്ടോ കൂട്ടാൻ നല്ലത്. ആർ കെ ജി നെയ്യ് അതിൽ വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടൽ കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ആർ കെ ജി നെയ്യിലാണ് കേട്ടോ ഉള്ളി വാട്ടിയതൊക്കെ. അപ്പോൾ അരി അതിലിട്ടുകാണ്ട് നന്നായി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വറുത്ത് വേവിക്കുന്നുണ്ട് കേട്ടോ. വറുത്തതിന് ശേഷം ഞാൻ നല്ല ചൂടുള്ള വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം തന്നെയാണ് കുക്കറിലായാലും വെക്കൽ കേട്ടോ. എന്താ വെച്ചാൽ ഈ അരിക്ക് നല്ല വെള്ളം ചേരും. ഒന്ന് ലേശം മുന്തിയ ഞാൻ വെക്കലുണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെ ചോറ് തണുത്ത് വരുമ്പോൾ ഇങ്ങനെ ബലം പിടിച്ച് വരും. ആയിക്കോട്ടെ, ഞാൻ രാത്രിക്കൊക്കെ അല്ലേ വെക്കേണ്ടത്. രാത്രി ആകുമ്പോൾ ലേശം വേവിച്ച് വെക്കണം എന്നറിയട്ടമ്മ, അല്ല ഞാൻ ദഹനക്കേട് ഉണ്ടാവും എന്ന് പറയും. അപ്പോൾ ലേശം ഒരു പടി മുന്നിക്ക് വേവ് മുന്നിക്ക് നിർത്തലാണ് കേട്ടോ. പിന്നെ നമ്മളൊക്കെ തന്നെയല്ലേ ഉള്ളൂ, പെരക്കാർക്കുള്ളതല്ലേ. അപ്പോൾ ഒരൊറ്റ വിസിൽ, അതിൽ കൂടുതലില്ല കേട്ടോ. അരമണിക്കൂർ വെള്ളത്തിൽ കിടന്ന അരിയാണ്. അപ്പോൾ ഒറ്റ വിസിലിന് അത് വെന്തിക്കണ്. അപ്പം ഞാൻ അതിക്ക് ലേശം മിൽമ നെയ്യാട്ടോ പിന്നെ ഒഴിച്ച് കൊടുക്കൽ. മിൽമ നെയ്യ് ഒഴിച്ചാൽ നെയ്ച്ചോറ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു ലേശം മിൽമ നെയ്യ് ഒഴിച്ച് കൊടുത്താൽ അങ്ങനെ ചെയ്യണ്ട കേട്ടോ. പിന്നെ ലേശം കറിവേപ്പില, രണ്ട് പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഭംഗിയാണ്, ഒരു ടേസ്റ്റുമാണ്. പിന്നെ ക്യാരറ്റ് ഇട്ടിക്കണേ, അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ നമ്മൾ മൂപ്പിച്ച് വെച്ച ഉള്ളി ഉണ്ടായിന്, ഉള്ളി വല്ലാതെ മൂത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Thank you for watching.